J thirty three.
നല്ല ബുഷ് തയ്യനാ അല്ലേ?
ആ, നല്ല ബനാന മാവൊക്കെ പൂത്ത് ഇതാ ബനാന മാങ്ങയൊക്കെ താ അല്ലേ, ബനാന മാങ്കോ. കഴി ആ കായുള്ള കഴിഞ്ഞ പ്രാവശ്യം ഇവിടെയൊക്കെ താ നല്ല നീണ്ടു വരുന്നത് ബനാന.
കായോട് കൂടിയുള്ള മാവ് അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആയിരത്തഞ്ഞൂറ് കാട്ടിയില്ലേന്നു, അതന്നെ ആ സാധനം തന്നെ. ഫോർ കെ ജി എണ്ണൂറിന് വിറ്റ്, അതായത് ആയിരത്തിന് വിറ്റിന് ഇപ്പോൾ എണ്ണൂറാക്കി അവർ ഓഫർ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, എഴുന്നൂറാക്കാം. അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മൾ np liya garden nersory പോരാ. എന്താ വെച്ചാൽ അതിൽ കുറച്ച് പുതിയത് വലുത് വലിയ വലിയ നമ്മൾ മാവ് പൂത്തതൊക്കെ ഒന്ന് കാണിക്കാനും, പിന്നെ നമുക്ക് ഈ കൊറിയറിൽ ഇപ്രാവശ്യം കുറേ കംപ്ലൈൻറ്റ് വന്നേക്കണ് കൊറിയർ കുട്ടിയില്ല. എന്താ വെച്ചാൽ നമ്മൾ ഒരു ദിവസം ഡി നാല് ദിവസം ഡി ടി ഡി സി ഈ അതായത് രണ്ടാൾക്കാർ വന്നിട്ട് നമ്മൾ നമുക്ക് ഓരോ അവർ ഓർഡറൊക്കെ കുറച്ച് സാധനം കൂടുതൽ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ നമ്മളെ ഗോകുലത്തിൽ വിടാൻ പറഞ്ഞു. നമ്മൾ ഗോകുലത്തിൽ ഫസ്റ്റായിട്ട് വിടുക, നമ്മൾ ഗോകുലത്തിൽ വിടലില്ല, നമ്മൾ ഡി ടി ഡി സി, അത് നമുക്ക് സുഖം.
നമ്മൾ ഇല വിട്ടിരുന്ന ആദ്യം വിട്ടിട്ട് ആ ആ
അപ്പോൾ എന്ത് ചെയ്തു, ഈ ഇരുപതാം തീയതി ഈ കഴിഞ്ഞ മാസം ഇരുപതാം തീയതി ഇരുപത്തൊന്നാം തീയതി പതിനെട്ടാം തീയതി പത്തൊമ്പതാം തീയതി ഫുള്ള് ഗോകുലത്തിലാണ് വിട്ട്. ഏത് കാരണം ചിലപ്പോൾ ഫുള്ള് കുറച്ച് ഡി ടി ഡി സിയും കുറച്ച് ഗോകുലം കൂടി ആക്കണ്ട വെച്ചിട്ട് ആ ഡി ടി ഡി സിയിൽ ഗോകുലത്തിൽ വിട്ടെടുത്തപ്പോൾ ഇന്നലെയൊക്കെയാണ് കിട്ടുന്നുണ്ട് ഈ പതിനെട്ടാം തീയതി ഇരുപതാം തീയതി വിട്ട സാധനം. അത് പിന്നെ കംപ്ലൈൻറ്റ് വരാത്ത സാധനമാണ് ഇഞ്ചിയായിരുന്നു, എന്നാലും കുഴപ്പമില്ല, ഒക്കെ കിട്ടി. ഇനി അങ്ങനെ ഇപ്പോൾ കിട്ടാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ തൊണ്ണൂറ് മുപ്പത്തേഴ് ഇരുപത്തഞ്ച് എഴുപത് ഇരുപത്തെട്ട് ആ നമ്പറിലാണ് വിളിക്കേണ്ടത്. പിന്നെ അതിനിപ്പം ആ ഫോണും ഈ എൺപത് എൺപത്തൊമ്പത് നാൽപ്പത്തിനാല് ഇരുപത്താറ് എൺപത് രണ്ടും ഇപ്പോൾ ഫോൺ എടുക്കാനായിട്ട് മൂന്നാളുണ്ട്. അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ട് ഒന്നും കൂടി ശരിക്ക് വിളിച്ചിട്ട്, അതായത് വിളിക്കന്നെ വേണം. ഏത് ഇപ്പം ആഴ്ച അത് കിട്ടി, അതൊക്കെയാണ്, അതൊക്കെ ഇപ്പോൾ എല്ലാവരും കിട്ടിയിട്ടുണ്ട്.
നമ്മൾ അയച്ചതിന് ഉം,
കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ പിന്നെ തിരിച്ച് ഡി ടി ഡി സിക്ക് ആയിട്ടുണ്ട്.
ഉം,
കാരണം അവരുടെ ചാർജ് കുറച്ച് കുറവുണ്ട്.
ആ
ഏത് നമ്മൾ വിടുന്നിടത്ത് ആ അത് ആ ഗോകുലം ഇപ്പൊ പറഞ്ഞ ആൾക്ക് വേഗം കിട്ടിയിട്ടുണ്ട്.
ഏ, ആ ഇപ്പൊ അയച്ചത് ഗോകുല ഗോകുല അല്ലേ? ഉം, ആ
ഏത് അവനക്ക് തൊട്ടടുത്ത് ഇതെന്താ വെച്ചാല് ഗോകുലത്തിന് കുറച്ച് ഈ അതായത് നമ്മളിപ്പോ ചട്ടിപ്പറമ്പ് ഇപ്പോൾ എത്തുമ്പോ പടപ്പറമ്പൊക്കെ ഡി ടി ഡി സി ഉണ്ടല്ലോ, ആ സ്ഥാനത്ത് ഗോകുലം നമ്മൾ മലപ്പ മലപ്പുറം കുന്നുമ്മ ഒന്നുണ്ടായ അങ്ങനെ ഒന്ന് മഞ്ചേരി ആണെങ്കിൽ അങ്ങനെ അത്രയും അതിൻ്റെ അടിയിൽ.
ആ
അപ്പോൾ ഈ ചിലർക്ക് ചിലർക്ക് നാൽപ്പത് കിലോമീറ്റർ ഒക്കെ പോയി തുടരണ്ടുന്നുണ്ട്, ഒക്കെ വാങ്ങിയിട്ടുണ്ട്.
ആ ആ
പിന്നെ ശേഷം ഇപ്പം നമ്മളിപ്പോൾ പിന്നെ ഇപ്പം എന്തായാലും ഞാനൊക്കെ വിട്ടിട്ടൊക്കെ ഡി ടി ഡി സി തന്നെയാണ്. ഇപ്പം മെയിനായിട്ട് ഈ പൈനാപ്പിൾ ആകുമ്പോൾ കേട് വരും, പൈനാപ്പിൾ ഇഞ്ചി വരുമ്പോൾ വിട്ടത് കേട് വരൂല, എല്ലാവരും കിട്ടി, എല്ലാവരും ഇപ്പോൾ ബാക്കിയൊക്കെ വെച്ചിട്ട് ഇനി ആരെങ്കിലും എന്തെങ്കിലും സാധനം കിട്ടാത്തുണ്ടെങ്കിൽ പിന്നെ ഈ D T D C courier കൂടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു നമ്പർ അവർ തരിക. ഏത് പാർട്ടി നമ്മൾ അതായത് രണ്ട് കിലോ ഇഞ്ചി തന്നെയാണ് ഒരു നമ്പർ തന്നാൽ ആ നമ്പർ ചിലപ്പോൾ അടിച്ചാൽ ഫോൺ എടുക്കൂല. അപ്പം നമുക്ക് നമ്മളതും അങ്ങനെ തന്നെ ഉണ്ടായാലേ നമ്മളിപ്പോൾ അതായത് നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും തിരക്കിലാകുമ്പോൾ ഫോൺ എടുക്കൂല, എന്നാൽ തിരിച്ചങ്ങോട്ട് അടി അടിക്കൂല ഈ കോണ്ടാക്ട് നമ്പർ തരണ്ട. അപ്പോൾ രണ്ട് നമ്പർ തന്നാൽ ഉഷാറായി. അല്ലെങ്കിൽ പിന്നെ കയ്യുണ്ടും ഈ ഡി ടി ഡി സിനൊക്കെ നമ്മളിങ്ങനെ പാക്ക് ചെയ്ത ദിവസം ഏതെങ്കിലും മിസ് കോൾ കണ്ടോ തിരിച്ചങ്ങോട്ട് അടിച്ചു കൊടുത്താൽ മതി. ഇപ്പം ഒന്ന് രണ്ട് ആൾക്കാർ അങ്ങനെ പറഞ്ഞു കേട്ടോ, ഈ ഗോകുലത്തുനിന്നും മറ്റേ ഇതിലും പറഞ്ഞു. കാരണം ബെല്ലടിച്ചിട്ട് ഫോൺ എടുക്കാൻ നോ ആൻസർ എന്ന് പറഞ്ഞേക്കാണ്ട് റിട്ടേൺ വന്നു. റിട്ടേൺ വന്നിട്ട് പിന്നെ ഇപ്പോൾ രണ്ടാമത് ഇപ്പം നമ്മൾ ഡി ടി ഡി സിയിൽ വിട്ടിട്ടുണ്ട്, അത് കിട്ടുകയും ചെയ്തു. അപ്പോൾ അവർക്ക് സംഭവം ഇതാണ്, ഫോൺ ഒന്നും എടുക്കണില്ല. അല്ലെങ്കിൽ പിന്നെ രണ്ട് നമ്പർ ഉണ്ടെങ്കിൽ അവർ നല്ല രണ്ട് നമ്പറുണ്ട് ഉഷാറായി.
രണ്ട് നമ്പർ കൊടുക്കുന്ന നന്നാവും അല്ലേ?
ഈ കാരണം വെച്ചാൽ ഈ പ്ലാന്റ് ഒക്കെ നമ്മൾ അവരിങ്ങനെ ഇ- ഉം കുറേ ദിവസം ലൈവ് പ്ലാന്റ് പറഞ്ഞിട്ട് രണ്ട് ദിവസം മൂന്ന് ദിവസം അവിടെ ഇരി- വെക്കൂലല്ലോ.
ആ അതെ അതെ
പിന്നെ ഓല് എന്തെങ്കിലും വേഗം തിരിച്ചു വിടാൻ നോക്കുള്ളൂ.
അതെ അതെ
അപ്പൊ അത് കഴിയുന്ന വേണം രണ്ട് ദിവസം. നമുക്ക് എന്താ വെച്ചാൽ ശരിക്കും ഡി ടി ഡി സി നമ്മൾ ഇന്ന് വൈകുന്നേരം മുട്ടാൽ നാളെ നമ്മൾ തിരുവനന്തപുരം വരെ നാളെ വൈകുന്നേരം ഉച്ച ആകുമ്പോഴത്തേന് കിട്ടും. ഡി ടി ഡി സി ഒക്കെ എന്താ വെച്ചാൽ അധികം ആൾക്കാരും കുറച്ച് നമ്മളെ കേരള കഴിഞ്ഞ് തമിഴ്നാടും മറ്റേ കർണാടക കർണാടകയാണ് മോശം, ഡി ടി ഡി സിയിൽ മോശം. കാരണം അവർ വിളിക്കൂല ആ സ്ഥാനത്ത്. മറ്റേതൊക്കെ നമ്മളെ പറഞ്ഞാൽ നമ്മളെ കേരളത്തിൽ പറഞ്ഞാൽ എന്തായാലും നമ്മൾ ഈ ഓർഡർ ചെയ്യുന്ന സാധനം അവർ നമ്മൾ സാധനം ഓഫീസിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവർ പാർട്ടിക്ക് വിളിക്കും. ആ പാർട്ടിക്ക് വിളിക്കുന്ന ടൈമിൽ ഒരു നമ്പർ ഉള്ളൂ എന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് വാട്സപ്പ് നമ്പർ തരാതെ ഉം, അത് മറ്റേ വിളിക്കാനുള്ള നമ്പർ കൂടി തരിക. ചില ഗൾഫ് നമ്പറൊക്കെ ആവും തരുന്നുണ്ട്, അത് വെറും വാട്സപ്പേ പോവുള്ളൂ. കോൾ ചെയ്യുമ്പോൾ കോൾ അങ്ങനെ സാധാ കോള് ബെല്ലടിക്കൂല, കിട്ടൂല.
അതെ അതെ അതെ
അപ്പോൾ രണ്ട് നമ്പർ ഉണ്ടെങ്കിൽ ഉഷാറായി.
ഓക്കെ. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ
നമ്മൾ ചെറുകുളമ്പ് ഹൈസ്കൂൾ, ചട്ടിപ്പറമ്പ്, മലപ്പുറം ചട്ടിപ്പറമ്പ്. അതിന് പോന്നാൽ Cherukulambu I K T school. Cherukulambu ഹൈസ്കൂളും ചോദിച്ചാൽ ഹൈസ്കൂളിൻ്റെ നേരെ എണ്ണൂറ് metre.
Okay, N P Liya garden അല്ലേ?
N P Liya garden.
Okay.
നല്ല ബനാന മാവൊക്കെ പൂത്ത് ഇതാ ബനാന മാങ്ങയൊക്കെ ഇതാ അല്ലേ, ബനാന മാങ്കോ കഴി ആ കായുള്ള.
കായോട് കൂടിയുള്ള മാവ് അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെയൊക്കെ ഇതാ നല്ല നീണ്ടു വരുന്നത് ബനാന. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആയിരത്തഞ്ഞൂറ് കാട്ടിയില്ലേന്നു, അതന്നെ ആ സാധനം തന്നെ.
ആ സെയിം സാധനം തന്നെ.
ആ കഴിഞ്ഞ പ്രാവശ്യം കാട്ടിലൊക്കെ വേഗം ബുക്ക് ചെയ്ത് മാണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് ആൾക്കാർ.
ആ
ബുക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ഇപ്പൊ ഈ തിരുവനന്തപുരം പതിനേഴാം തീയതി ആകുമ്പോൾ തിരുവനന്തപുരം പോകും.
ഈ പതിനേഴാം തീയതി.
ഈ പതിനേഴാം തീയതി.
ഓക്കെ. അപ്പോൾ ഇത് നമ്മളടുത്ത് വേറെ സ്റ്റോക്കില്ലേ?
ആ ആ ഉണ്ട് ഉണ്ട് ബനാന ഇവിടെ ഉണ്ട്. അതിന് കാട്ടിമൂണും കാട്ടാം. ഇത് കാട്ടിമൂണ് നല്ല ഫ്ലവർ, നല്ല ബുഷായത്, നല്ല സൈസ്.
കാട്ടിമൂൺ ഫ്ലവർ വന്നത്.
ഇനി കാട്ടിമൂണ് ഇവിടെ ഒക്കെ കാട്ടത്.
ഈ കാട്ടിമൂൺ എത്ര രൂപ?
കാട്ടിമൂണ് ആയിരത്തഞ്ഞൂറ്, ബനാനി ആയിരത്തഞ്ഞൂറ്.
ആയിരത്തി അഞ്ഞൂറ്.
ഇത് ഇതും ബനാന. കുറച്ചും ബുഷായത് നമുക്ക് അവിടെ ഉണ്ടെന്ന് കാട്ടാം. പിന്നെ പ്രിയൂരാണെങ്കിൽ എണ്ണൂറ്. പ്രിയൂര് ഇതാ കൊണ്ടാ, പ്രിയൂര് പൂട്ടതാ പ്രിയൂര്.
എണ്ണൂറ് രൂപ.
ആ ഇത് പ്രിയൂര്.
ഇത് അത്യാവശ്യം നല്ല കടവണ്ണൊക്കെ ഉള്ള തൈ തന്നെയാണ്.
അതെ, ഇത് പ്രിയൂരുണ്ടതാ. ഒക്കെ പൂവുള്ള തന്നെ, ഒക്കെ പൂവ് തന്നെയാണ് പ്രിയൂര്. ഈ പ്രിയൂരൊക്കെ എണ്ണൂറുള്ളൂ. പിന്നെ നാംഡോക്കി ഗോൾഡ് ഉണ്ട്, ഗ്രീനും ഉണ്ട്. അത് പിന്നെ ഒക്കെ ഫ്ലവർ തുടങ്ങി. നാംഡോക്കി മാവിന്റെ ഒക്കെ ഫ്ലവറിന്റെ ടൈമായി. നാംഡോക്കി ആ ആ നാംഡോക്കി ആ ആയിരത്തഞ്ഞൂറുണ്ട് നാംഡോക്കി.
ഇതല്ലേ നാംഡോക്ക്? നല്ല ഫ്ലവർ വന്നിട്ടുള്ള മരം.
ഫോർ കെ ജി ഇട്ടാ, ഫോർ കെ ജി എണ്ണൂറിന് വിറ്റ്, അതായത് ആയിരത്തിന് വിറ്റിന് ഇപ്പോൾ എണ്ണൂറാക്കി അവർ ഓഫർ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, എഴുന്നൂറാക്കാം.
എഴുന്നൂറ് കൊടുക്കാം.
എഴുന്നൂറ്. നല്ല നല്ല ഫോർ കെ ജി അവിടെ ഉണ്ട് ഇതാ.
നല്ല നല്ല കടവണ്ണൊക്കെ ഉള്ള അടിപൊളി പ്ലാന്റ് അല്ലേ?
നല്ല അവിടെ നല്ല ബുഷ, അതൊക്കെ അതാ എത്ര വേണേലും ഉണ്ട്. നല്ല ബുഷ, നല്ല നല്ല സാധനങ്ങൾ ഉണ്ടോ. ഫോർ കെ ജി നല്ല കടവണ്ണുണ്ട്.
സൂപ്പർ പ്ലാന്റ് അല്ലേ?
ആ ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് സ്റ്റോക്ക് ഒരുപാടില്ലേ?
ഇത് കയ്യൂല, ഇത് ഓഫറിന് ഇനി കഴിയൂല കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. എന്ന് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. എത്ര വേണമെങ്കിലും ഉണ്ട് സാധനം ഉണ്ട്. എഴുന്നൂറ് റുപ്യക്ക് നല്ല ബുഷായത്, നല്ല കടവണ്ണുണ്ട്, നല്ല ബുഷ് പ്ലാന്റ് ഒക്കെ തന്നെ ഫോർ കെ ജി ആണ്. ഈ സൈഡ് ഇങ്ങനെ പിന്നെ ആ സൈഡൊക്കെ ഉണ്ട്.
പിന്നെ ഇപ്പൊ നമുക്ക് ഈ ഫോണിന്റെ എല്ലാം കംപ്ലൈന്റ് എല്ലാവരും കോൾ ചെയ്താൽ കിട്ടാൻ പറഞ്ഞാൽ നടക്കൂലേ. കാരണം ഒരു വീഡിയോസ് വരുമ്പോൾ നമ്മള് ഒരു ഒരാളത്തെ പെടുമ്പോ നമ്മളുടെ ഇപ്പൊ പൊന്നൂസിലിടുകയാണെങ്കിൽ തന്നെ എല്ലാവരും കോൾ ചെയ്താലും നമുക്ക് നം- നം- എടുക്കാൻ കഴിയില്ല. രണ്ടാള് നമ്മൾ ഫോൺ വെച്ചാൽ ഇപ്പൊ മൂന്നാളെ ഫോൺ വെച്ചാൽ ഇരിക്കുന്നുണ്ട്. എന്നാലും നമുക്ക് സുഖം അൽഹംദുലില്ലാ നമ്മൾ ഇതാണ്. പക്ഷെ കസ്റ്റമേഴ്സോട് ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ നമ്മളെ ഗ്രൂപ്പിലും ഈ നമ്മളെ ഗ്രൂപ്പുകളുണ്ടല്ലോ നമുക്കുണ്ട്. അതായത് എട്ട് പത്ത് ഗ്രൂപ്പുണ്ട്. ഡി ടി സി മറ്റേ കൊറി മറ്റേ ഇതൊക്കെ വഴി ഗ്രൂപ്പ് നമ്മൾ തന്നെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. Delivery group, highway delivery group എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ കർഷ ഇത് ഇതിൻ്റെ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും സംശയങ്ങൾക്ക് മറുപടിയൊക്കെ പറയാനുള്ള അതിലും മറുപടി കൊടുക്കണേ വേണം. നമുക്ക് എന്താ വെച്ചാൽ ഈ ഫോൺ എടുക്കാനുള്ള ടൈം ഉണ്ടാവില്ല. ഇതിങ്ങനെ വന്ന് കൊടുക്കും. രണ്ട് നമ്പർ വെച്ചിട്ട് ഇപ്പോഴത്തെ അവസ്ഥ മൂന്നാൾ ഫോൺ എടുക്കാനാ. പക്ഷെ എന്താ വെച്ചാൽ അവരിപ്പോൾ മൂന്നതിൽ നമുക്ക് മാറ്റം വരുത്തണമെന്ന്. കാരണം എന്താ വെച്ചാൽ ഈ ഞാ- ഞായറാഴ്ച ലീവ് ആവുന്നതുകൊണ്ട് കൂടി ഫോൺ നമ്മൾ സ്വിച്ച് ഓഫ് ആക്കേണ്ട അവസ്ഥ വരികയാണ്. നമുക്ക് എടുക്കാൻ കഴിയില്ല. കാരണം വിളികൾ വന്നിട്ട് ഞായറാഴ്ച മൂന്നാൾ ലീവാണ്.
ഞായറാഴ്ച സ്റ്റാഫ് ലീവാ.
അത് മാറ്റം വരുത്തുക, ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഓരോ ദിവസം ലീവ് കൊടുക്കുക.
ആ അതെ, കാരണം ഞായറാഴ്ചക്കാണ് കൂടുതൽ വിളി വരിക.
അ- അത് ആ വിളി വരും, ഈ ഒഴിവുള്ളവർ വീഡിയോസൊക്കെ കാണുക.
ഒക്കെ ആൾക്കാർ ഫ്രീ ഉള്ള സമയമാണ്.
ആ
അപ്പോൾ ഒരാളെന്തായാലും ഞായറാഴ്ച നിങ്ങൾ വെക്കന്നെ വേണം അവിടെ.
ഞായറാഴ്ച വെക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഫോൺ എല്ലാവരും ഫോൺ എടുക്കാൻ നിന്നാല് നമുക്ക് നമ്മളതിനാണ് ഓരോന്ന് നമ്മൾ പ്ലാന്റ് കാട്ടിക്കാണ്ട് വില പറയുന്നത്.
ആ
ഇത്
അതിനാവശ്യമൊക്കെ നമ്മൾ കസ്റ്റമറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർക്ക് അറിയില്ലല്ലോ ഇപ്പൊ ഇങ്ങനത്തെ അവസ്ഥ.
ആ അതെ അതെ. അപ്പൊ അതിന് നമ്മൾ പറഞ്ഞത് എന്താ ഇവിടുത്തെ അവസ്ഥ ഒന്നും അറിയില്ല.
ആ ആ
അപ്പൊ നമ്മൾ പറഞ്ഞത് ഇപ്പൊ നാ- നാല് പൈനാപ്പിൾ നൂറ് എന്ന് പറഞ്ഞാൽ ആ നാല് പൈനാപ്പിൾ പൈനാപ്പിൾ ഓഫർ നൂറ്, അതിന് കൊറിയർ ചാർജ് എത്രയാന്ന് ചോദിച്ചാണ് വാട്സപ്പ് പറയുന്നത് വേഗം മറുപടി കൊടുക്കുക.
കൊടുക്കാൻ പറ്റും.
ഇത് ഒരാൾ ഫോൺ എടുക്കണ ആ ഫോൺ നമ്പത്തോണ്ട് ഇങ്ങനെ സംശയങ്ങൾ ഇങ്ങനെ കുറെ ഉണ്ടാവും.
ആ അത് ശരിയാണ്.
അപ്പൊ അത് എല്ലാരെയും അങ്ങനെ നമ്മള് വർത്താനം പറഞ്ഞാൽ നമുക്ക് കഴിയൂല.
അല്ല, അതൊരു പോയിന്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്, അത് നമ്മൾ ശ്രദ്ധിക്കണം അത്.
ആ
കാരണം കോൾ ചെയ്യുമ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
കഴിയൂല. അത് പറയുമ്പത്തിന് ഇതാണ് ഇങ്ങനെ പറയുമ്പത്തിന് അടുത്ത കോള് ഇങ്ങനെ വരികയല്ലേ. ആ സ്ഥാനത്ത് വാട്സാപ്പ് കൂടിയാണ് അത് ഒറ്റയടിക്കാൻ ഇട്ട് കൊടുത്താല് ഇപ്പൊ നമ്മളിപ്പോ വീഡിയോസ് പറയണ നാലിന് നൂറ് പ്ലസ് കൊറിയർ ചാർജ് വരുമ്പോ അതിന്റെ കൊറിയർ ചാർജ് അവിടെ വരുന്നുള്ളൂ.
അതെ അതെ അതെ. ഉം.
അപ്പൊ എത്ര ചോദിച്ചാലാണെങ്കിൽ വേഗം വാട്സപ്പ് നമ്മൾ ചെയ്ത് കണ്ട് ജി പേ നമ്പറും പറഞ്ഞാൽ ബുക്ക് ചെയ്തിട്ടാൽ മതി.
അതെ
മറ്റെല്ലാവരും ഇത് ഫോൺ അടിച്ചാൽ നിന്നാല് നമുക്ക് എന്താ പറയാ, അടുത്ത ഈ വാട്സപ്പിൽ വന്ന ഓർഡറുകൾ ഉണ്ടാവും, അതെടുക്കാൻ കഴിയൂല.
അതെ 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 ശരിയാണ്.
അതിന് ആ- ആ
അപ്പൊ മാത്രമല്ല നമുക്ക് വാട്സപ്പിലാകുമ്പോൾ ആ മെസ്സേജ് ഒക്കെ എടുക്കണം, നമുക്ക് കാണാൻ പറ്റും.
കാണാൻ കഴിയും.
കോളാകുമ്പോൾ ചിലപ്പോൾ തിരിച്ചു വിളിക്കാനും പറ്റുന്ന വരില്ല.
തിരിച്ചു ആ തിരിച്ചു വിളിക്കുമ്പോഴത്തേന് ഇതാണ് കോ ഇപ്പൊ നമ്മളിപ്പോ നോക്കിയാൽ മതി. കുറച്ച് കഴിഞ്ഞാൽ ആ ഫോൺ ഓൺ ആക്കുന്നതോട് കൂടി ബിസി. ഇനിയിപ്പോ എന്താ വെച്ചാൽ നമുക്ക് വേറെ നമ്പർ കൂടി വേണമെങ്കിൽ ആഡ് ചെയ്യണം. ഇപ്പൊ രണ്ട് നമ്പർ ഇപ്പൊ നമ്മൾ നിലവിലുള്ളത് ഒരു നമ്പർ കൂടി അങ്ങനത്തെ ഒക്കെ സിസ്- ഒന്ന് മാറ്റണം, ഒന്ന് ഉഷാറാക്കണം. കാരണം കൂടുതൽ ഓർഡർ വരുന്നുണ്ട്, കണ്ടമാനം ഓർഡർ ഉണ്ട് കൊറിയർ.
ഉം, അതെ. അപ്പൊ നമുക്ക് വാട്സപ്പിൽ ഇപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കാനാ പറഞ്ഞിട്ടില്ല, ആ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താ നിങ്ങള്.
ആ ആ ന- ആ നമ്പർ നമ്മൾ തൊണ്ണൂറ് മുപ്പത്തേഴ് ഇരുപത്തഞ്ച് എഴുപത് ഇരുപത്തെട്ട് മെസ്സേജ്.
ആ ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി.
അത് ഏറ്റവും സുഖം ഈ കൊറിയർ സംശയങ്ങളൊക്കെ ആണെങ്കിൽ. പിന്നെ ഡ്രസ്സ് ഇല്ലാത്തമാണെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ ദാ ഇതിപ്പോ ഏകദേശം ഇപ്പൊ നമ്മൾ ആയിരത്തഞ്ഞൂറിന്റെ ഇത് നമ്മൾ പറയണ്ടല്ലോ, ആയിരത്തഞ്ഞൂറിന്റെ കാട്ടിമൂണ് അതില് ഓലിങ്ങനെ ഏകദേശം അവരെന്നെ സ്ക്രീൻഷോട്ട് ഇട്ടുകൊണ്ട് മാറ്റിയേക്കാൻ പറഞ്ഞ വേണ്ട.
ആ.
ആ അതെ.
നമ്മളൊരു ആയിരത്തഞ്ഞൂറ് രൂപ ഇത് കണ്ട് ഇത് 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 അത് മാങ്ങ ഉള്ളത് ഇങ്ങനെ മാങ്ങ ഈ സൈഡ് ഫ്ലവർ, ആ സ്ഥാനത്ത് ഇത് ഇതാ ബുഷായിക്കാണ്ട് ഇങ്ങനെ ഇതാ ഫ്ലവറാണുള്ളത്.
ഉം.
അപ്പൊ അതിൽ ഓലുണ്ട്. അങ്ങനെ അങ്ങനത്തെ ആൾക്കാരുണ്ട് കേട്ടോ. വേഗം മാർക്ക് ചെയ്ത് കാണ്ട് ഇങ്ങോട്ട് സ്ക്രീൻഷോട്ട് ഇട്ട് കാണ്ട് അതിന് മാറ്റി വെച്ചാൽ അത് നമ്മൾ സ്ഥിരമായിട്ട് എടുക്കണോലുണ്ട്.
ആ, അപ്പൊ അത് ബുക്കിംഗ് ആയി.
ആ ബുക്കിങ് അതിപ്പോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബനാനയും പ്രിയൂരൊക്കെ കൊളമ്പൊക്കെ അങ്ങനെ നമ്മൾ തിരുവനന്തപുരം ഭാഗത്തേക്ക് നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന ആൾ തന്നെ.
ഉം. ഉം.
ഇത് പിന്നെ പിന്നെ ഇപ്പൊ നമ്മള് തിരുവനന്തപുരമൊക്കെ പറയേണ്ടത് ഇന്ന തിരുവനന്തപുരം പോകണ്ടെങ്കിൽ അഥവാ വേറെ ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഇന്ന ദിവസമാണ് ഓർഡർ ആക്കി അങ്ങനെ എടുക്കാൻ വേണ്ടി പറയേണ്ടത്. തിരുവനന്തപുരം നമ്മൾ തിരുവനന്തപുരം ഇപ്പൊ പതിനേഴാം തീയതി പറഞ്ഞ അപ്പൊ എത്ര ദിവസം ഇങ്ങനെ പോയിട്ട് പറയും പറയണത് ചോദിച്ചു ചിലവില്.
അതെ. ആ അതെ.
അതെന്താ വെച്ചാൽ നമ്മൾ അറിയണം, നമുക്ക് ഓർഡർ വരണം.
ആ ആ ശരിയാണ്.
ഏത് അറിയാത്ത ആൾക്കാരുണ്ടോ അത് അതിനും വേണ്ടിയാണ്. അന്ന് ആ സ്ഥാനത്ത് സ്ഥിരമായിട്ട് ബുക്ക് ചെയ്യണല്ലോ എന്ത് ചെയ്യും?
അവർക്കറിയാൻ പറ്റും ഇന്ന ഡേറ്റിൽ പോകുന്നത്.
ആ അവര് പറയും ആ ഈ പ്രാവശ്യം ഇനി എന്നാ തിരുവനന്തപുരം പോകണമെങ്കിൽ അടുത്ത സാധനം എഴുതി വെക്കും.
അതെ,
പിന്നെ ഈ തിരുവനന്തപുരമൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഏത് ഓർഡർ എടുത്താലും ഇനിയിപ്പോൾ നൂറ് രൂപ സാധനമാണ് ശരി, ആദ്യം ബിൽ നമ്പറാക്കി നമ്മൾ പതിനേഴാം തീയതി വണ്ടി കയറ്റിന് മുന്നേ ബിൽ നമ്പറാക്കി പറഞ്ഞുതരും. ബില്ല് ഇത്രയാണ് സംഖ്യ പറഞ്ഞുതരും. ആ സംഖ്യ അങ്ങ അങ്ങനത്തെ മാത്രമേ നമ്മൾ വണ്ടി വെച്ചിട്ടുണ്ടാവുള്ളൂ. മറ്റേ എപ്പോഴും വിളിച്ചുകാണ്ട് ഒന്ന് വിളിച്ചുകാണ്ട് അത് എനിക്ക് വെക്കിന്ന് പറഞ്ഞൊക്കെയാണെങ്കിൽ എങ്ങനെ വെച്ചാൽ എഴുതാൻ എൻ്റെ നമ്പറിൽ വിളിച്ചേക്കാണെങ്കിൽ അവർ ബുക്കിൽ എഴുതി വെച്ചാണെങ്കിൽ ശരിക്കും കറക്റ്റ് കിട്ടും.
കിട്ടുമോ?
ആ അതിനാണ് നമ്മൾ ആ തൊണ്ണൂറ് മുപ്പത്തി ഇരുപത്തഞ്ച് എടുത്തിട്ട് ആ നമ്പർക്കാണ് വാട്സപ്പ് ചെയ്ത് വിളിക്കേണ്ടതെന്നൊക്കെ പറയുന്നത്.
ഓക്കെ. ആ
ആർ ടു ടു
ആ ട്വീറ്റ് പൂ വിട്ടത് അല്ലേ?
പൂട്ടാ പൂട്ടിട്ടുള്ളൂ, മാങ്ങ ആയിട്ടില്ല. ആയിരത്തഞ്ഞൂറ് തന്നെ കേട്ടോ.
ഇതൊക്കെ ആയിരത്തി അഞ്ഞൂറ് തന്നെയാണ്.
ആ പിന്നെ ബനാന വേറെയുണ്ട്. ബനാന കാട്ടിമണൊക്കെ നല്ല നല്ല സൈസുകൾ ഇവിടെതാ.
ബനാന നല്ലൊരു പ്ലാന്റ് തന്നെയായിരുന്നു അല്ലേ?
മാങ്ങ പിടിച്ചൊക്കെ ആയിരത്തഞ്ഞൂറുള്ളൂ കേട്ടോ.
ബനാന മാംഗോ ആണ് കാണുന്നത്.
ആ
കായ വന്നിട്ടുള്ള നല്ല പ്ലാന്റ് തന്നെയാണ്. ഇത് നമുക്ക് എത്ര രൂപ കൊടുക്കാം?
ആയിരത്തഞ്ഞൂറ്.
ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇത് നമ്മൾ ഒരുപാട് സ്റ്റോക്ക് ഇല്ല ഇവിടെ.
ആ പിന്നെ ഈ കുളമ്പൊക്കെ മറ്റേ കോട്ടൂർക്കോണം മണിയുണ്ട്, നമുക്ക് വേറെ കാട്ടാം. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ വന്നിട്ട് വിയറ്റ്നാമിൻ്റെ നല്ല ബുഷായ പ്ലാന്റ് ചക്ക ഉള്ളത് വേണമെങ്കിൽ നമുക്ക് അവിടെ ഉണ്ടെന്ന് കാണാം. എണ്ണൂറ് നല്ല ബുഷായത് വിയറ്റ്നാം നല്ല തയ്യാട്ടോ. അതാ
അടിപൊളി പ്ലാന്റ്.
ആ അങ്ങനെ ബുഷായത് എണ്ണൂറുണ്ട്. ഇത് ഹൈറ്റ് വേണ്ടൊക്കെ വേറെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ നല്ല ബുഷാക്കി വന്ന് ഇതുള്ളതാണ്. ഇതിൽ വേണമെങ്കിൽ ചക്ക ഉള്ളത് അവിടെ മേലെ ഉണ്ട്. അതേമാതിരി ഹൈറ്റ് വേണ്ടവർക്ക് ഹൈറ്റ് ഉള്ളതുണ്ട് കേട്ടോ.
ആ ഈ സെയിം റേറ്റ് തന്നെ.
ആ ശരി, അത് ഈ റേറ്റ് തന്നെ ഉള്ളൂ. വേണ്ടോക്കി ആ
നാംഡോക്ക് ഗോൾഡാ കായ്ച്ചു നിൽക്കുന്നത്. ഫ്ലവറും വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഫ്ലവർ എന്നതാ
അപ്പുറത്തെ ഇതിലൊക്കെ ഫ്ലവറും വന്നിട്ടുണ്ട്. നല്ലൊരു പ്ലാന്റ് തന്നെയാണ്.
ആയിരത്തഞ്ഞൂറ് നല്ല തൈ തന്നെ.
കടവണ്ണൊക്കെ അത്യാവശ്യം നല്ല
ഇതിന് മണ്ണം കൂടിയൊക്കെ വേണ്ടൊക്കെ അതുണ്ട്. കടവണ്ണുള്ള നല്ല നല്ല സൈസ് ഉണ്ട്. ഫ്ലവർ വരുന്ന തുടങ്ങണുള്ളൂ. മാവളിങ്ങനെ മാങ്ങ ആവണല്ലേ ഉള്ളൂ ടൈം. പിന്നെ നമ്മളെ കുളമ്പ് ഇതാ എണ്ണൂറിന്റെ കുളമ്പ് നല്ല തൈ തന്നെ.
ഇതിൽ ഇതിൽ നിറയെ കായ്ച്ചു നിൽക്കുന്നതാ അല്ലേ?
നല്ല എന്താ ആ നല്ല കടവണ്ണുള്ള നല്ല തൈ തന്നെ എണ്ണൂറ്.
ഇതെത്ര? എണ്ണൂറ് റുപ്യക്ക് അടിപൊളി കുളം കുളമ്പ് തന്നെ കേട്ടത്.
ആ
നിറയെ കായ്ച്ചു നിൽക്കുന്ന സൂപ്പർ മരം.
J thirty three.
നല്ല ബുഷ് തയ്യനാ അല്ലേ?
ആ നല്ല വിഷയമായി, നല്ല എണ്ണൂറുള്ളൂ.
എണ്ണൂറ് രൂപ ഉള്ളൂ.
ആ അത് അതേമാതിരി ഡാങ്സൂരി മണി നല്ല റെഡ് റെഡ് ജാക്ക് അതും നല്ല വണ്ണുള്ള നല്ല ബുഷായത് തന്നെ. നല്ല വണ്ണുള്ള അടിപൊളി തൈ സൂപ്പർ തയ്യാ.
ഇത് എണ്ണൂറ് തന്നെ ഉള്ളൂ.
ചോന്നാക്ക നല്ല ചക്കയുടെ ഡാങ്സൂരി എണ്ണൂറ് രൂപയ്ക്ക് നല്ല തയ്യ.
ആണിത്. നല്ല കടവണ്ണൊക്കെ ഉള്ള വലിയ കവറിന് വെച്ചുള്ള അടിപൊളി മരം കേട്ടോ. എണ്ണൂറ് രൂപക്ക് മുതലേ മക്കളെ ഞാൻ വിളിച്ചോളൂ. ഇത് ഒരുപാട് പീസ് നമ്മളടുത്ത് ഈ സെയിം സാധനം ഒരുപാടില്ലേ?
ആ ഉണ്ട് സാധനം സാധനം ആ ഉണ്ട് സാധനം ഉണ്ട് അവിടെ ഇതൊക്കെ ഉണ്ട്.
ഒരുപാടുണ്ട്. ഓക്കെ,
ഈ മുന്നൂറിൻ്റെ ഇനിയിപ്പോൾ വെച്ചാലും മതി. ഒരു ഒരു കറക്റ്റ് ഒരു ആറ് മാസം ഒരു കൊല്ലം കഴിഞ്ഞാൽ കായ്ക്കും. മുന്നൂറിൻ്റെ വെച്ചാലും മതി. എണ്ണൂറിൻ്റെ ആയാലും എന്താ വെച്ചാൽ ഈ ആറ് മാസം കൊണ്ട് കായ്ക്കും ചക്കയുള്ളതൊക്കെ. ഇതാകുമ്പോൾ മുന്നൂറാകുമ്പോൾ ഒരു ആറ് മാസം കൂടി വേകുന്നുള്ളൂ. എന്നാലുള്ള നല്ല ബുഷല്ല തൈകളുണ്ട്. അതിൽ ജെ തേർട്ടി ത്രീ ഉണ്ട്, അത് മുന്നൂറ് തന്നെ ഉള്ളൂ.
നമുക്ക് ഇതിൽ ടേസ്റ്റ് ഏതാണ് ഈ രണ്ട് പ്ലാന്റിലും?
ഇത് ചക്ക കൊണ്ട് വലിപ്പം കൊണ്ട് ജെ തേർട്ടി ത്രീ ആണ്.
ഉം.
മധുരം കുറച്ച് ചക്ക വലിപ്പം കൊണ്ടും മധുരം കൊണ്ടും ജെ തേർട്ടി ത്രീ ആണ്.
ഉം. ഉം.
പക്ഷെ ഇതെന്താ വെച്ചാൽ നമ്മൾ നാടൻ ചക്കയിലേറൊക്കെ നമ്മൾ സീസൺ ഉണ്ടാവും ചെയ്യും. നല്ല മധുരമാണ്. വിയറ്റ്നാം ഓവർ വലിപ്പം ഉണ്ടാവില്ല, പെട്ടെന്ന് കായ്ക്കും ചെയ്യും.
പെട്ടെന്ന് കായ്ക്കും ചെയ്യും.
ഒരു വർഷം കൊണ്ട് തന്നെ കായ്ക്കും ചെയ്യും. അതിലിപ്പോൾ ഡാങ്സൂരി ഇതാ നല്ല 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 ചെയ്യുന്നതാ നല്ല ബുഷ് കണ്ടില്ല നമ്മളെ റെഡ് ജാക്ക് അതും ഒക്കെ തന്നെ ഉള്ളൂ. ഇതൊക്കെ മുന്നൂറ്റി അമ്പതിനാണ്. നമ്മൾ ഓഫർ നിലക്ക് മുന്നൂറ് ഇടുകയാണ്. ഇനി വലിയ റംബുട്ടാൻ മണി വലിയ പൂട്ടതൊക്കെ ഉണ്ട്. റംബുട്ടാൻ നമ്മൾ എണ്ണൂറ് ആയിരത്തിലൊക്കെ പൂവുണ്ട്. അത് മണി കാട്ടാം. അവിടെ അങ്ങനെ പോകണം, അങ്ങോട്ട് പോകണം.
ഉം.
എന്താ റംബുട്ടാൻ നല്ല എൻ ഐ ടി നല്ല സാധനം, നല്ല വലുതാണ്. നമ്മളത് ഇവിടെയൊക്കെ ഇതാ തൈ സൂപ്പർ തൈ.
ആ അടിപൊളി അടിപൊളി പ്ലാന്റ്.
ആ ഇത് ആയിരത്തി അഞ്ഞൂറുണ്ട്. ഇതിൽ തന്നെ ആയിരത്തി ഇരുന്നൂറിൽ നല്ല ബുഷായതുണ്ട്. അത് നമുക്ക് മേലെ കാട്ടാ.
ഈ വലിയ മരം ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഉള്ളൂ.
ആയിരത്തി അഞ്ഞൂറ് നല്ല വണ്ണുള്ളത്. പിന്നെ ആ അഞ്ഞൂറ് റുപ്യക്ക് നല്ല അടിപൊളി തജ്ജ റംബുട്ടാണ്.
അവിടെ കാണിച്ചത് നമ്മള്. ഉം.
ഇത് അത്രയും വലുത് അഞ്ഞൂറുള്ളൂ. അതാ ആ നല്ല തയ്യാള് ഇഷ്ടം പോലെ ബെഡ് ഒക്കെ എൻ ഐ ടി തന്നെ.
അടിപൊളി തൈ.
എന്താ ഇതൊക്കെ ഇതൊക്കെ വലിയ വലിയ ഇത് കുറച്ച് ഇനി ഉയരം കുറഞ്ഞ വേണ്ടവർക്ക് ഉയരം കുറഞ്ഞുണ്ട്. ഏഹ് ഇങ്ങനെ കാണുന്നില്ല. ഇതാ ഒക്കെ അഞ്ഞൂറുണ്ട്.
അതെ.
ഇത് ഇതൊക്കെ നമ്മളെ സ്കൂളിൽ പോയി ആ ആ ഫ്ലവർ ഉണ്ട്
ആ സ്കൂൾ ബോയ് ഫ്ലവർ വന്നത് അത് നമുക്ക് എത്ര രൂപ കൊടുക്കാം?
ആയിരം റുപ്യ ഉള്ളൂ. ഇനി അതിലും കുറഞ്ഞുണ്ട് ഇവിടെ.
ആയിരം രൂപ.
വലുതാന്നില്ലേ ആയിരത്തഞ്ഞൂറിൻ്റെ നല്ല ഇപ്രാവശ്യം ഫ്ലവർ. ഇതിന് ഫ്ലവറൊക്കെ തെരഞ്ഞെടുത്തതാണ്. ഫ്ലവർ വന്ന് വന്നിങ്ങനെ ആൾക്കാർ
എടുത്തിട്ട് പോയി.
ആ തെരഞ്ഞെടുത്തതാണ്. പിന്നെതാ ആ അതെ, ഇനി നമ്മൾ ഇങ്ങനെ ബുഷ് ചെയ്താകുമ്പോൾ കായ് കുറയും.
അല്ല, ഇതിലും പെട്ടെന്ന് ഫ്ലവർ വരില്ലേ? ഇതെത്ര രൂപ?
ഇതാകുമ്പോൾ ആയിരത്തി ഇരുന്നൂറുള്ളൂ.
ആയിരത്തി ഇരുന്നൂറ്.
ആ ഇതിലും ഫ്ലവറുകളുണ്ട്.
ഇത് നല്ല ബുഷ് തൈ തന്നെ അല്ലേ?
നല്ല ബുഷ് ബുഷായത്. പിന്നെ നീണ്ട വേണ്ടവർക്ക് തൊള്ളായിരത്തിനുണ്ട്. ഒറ്റക്കൊമ്പായി പോകേണ്ട ഓവർ ബുഷ് വേണ്ടവർക്ക് തൊള്ളായിരം റുപ്യനുണ്ട്.
അത് കുറച്ച് ഹൈറ്റുള്ള ടൈപ്പ്
ആ കുറച്ച് ഹൈറ്റ് ഇങ്ങനെ വരും. ഇതൊക്കെ ഇത് തൊള്ളായിരം റുപ്യ ഉള്ളൂ. ഇതിലും ഫ്ലവറുകളുണ്ട്. വേണമെങ്കിൽ നോക്കൊന്ന് കാട്ടാം. ഇതാണ് നമ്മൾ സ്കൂളിൽ പോയി എണ്ണൂറിൻ്റെ തന്നെ. എഴുന്നൂറിൻ്റെ ഇത് അപ്പുറത്തും കാട്ടാം. ആ പക്ഷെ അതിനനുസരിച്ച് ബ്രാഞ്ചസ് കുറവാണ്.
ഫ്ലവറിങ് ഉള്ളത്.
അവിടെ കണ്ട ആയിരത്തിലേറെ ബ്രാഞ്ചസ് കുറച്ച് കുറയും.
ആ
ഇതാ കണ്ടോ, ഇത് എൻ ഐ ടി അഞ്ഞൂറ് റുപ്യ. നല്ല അടുത്ത വർഷം കായ്ക്കുന്നുണ്ട്, ഗ്യാരണ്ടിയാ.
അടുത്ത പ്രാവശ്യം ആയിക്കോ.
ആ വെയിലുണ്ടോ അടുത്ത വർഷം കായ്ക്കും. എൻ ഐ ടി സൂപ്പർ സാധനം,
എത്ര രൂപ പറഞ്ഞേ?
അഞ്ഞൂറ് റുപ്യ. നമുക്ക് എന്തെങ്കിലും നീളം കൂടിയ വേണ്ടെങ്കിൽ നീളം കൂടിയുണ്ട്, ഇതേ റേറ്റ് തന്നെ നീളമുണ്ട്.
അഞ്ഞൂറ് രൂപയ്ക്ക്. ഈ ഈ റേറ്റിൽ തന്നെ.
ഇതെന്തായാലും ഗ്യാരണ്ടി. അല്ല വെയിൽ ഇതൊക്കെ നമ്മൾ അടുത്ത വർഷം കായ്ക്കും. നമ്മളൊക്കെ കാട്ടണ്ടെന്ന് വെച്ചാൽ ഒരു കൈയുണ്ട്. നമുക്കിപ്പോൾ എല്ലാവർക്കും ജെ സി ബി ഒന്നും ചെന്നിക്കാണ്ട് കുജിത്താൻ പറ്റില്ല. അപ്പോൾ കുയ്യുമ്പോൾ കുത്തുമ്പോൾ എന്ത് ചെയ്യുക, ഒരു മൂന്നടി വട്ടത്തിൽ മൂന്നടി ആയത്തിൽ വലിയ കുയ്യെടുക്കുക. അതെടുത്തിട്ട് അതിലൊരു ഒന്നര അടി മണ്ണും നമ്മൾ എന്തെങ്കിലും വളം, ഒന്നെങ്കിൽ ആട്ടുംകാട്ടം അല്ലെങ്കിൽ വളപ്പൊടി, അധികം നല്ല സൂപ്പർ മീലാണ്. ഒന്നര അടി മണ്ണ് അയക്കാൻ ഇട്ടുക. മൂന്നേ മൂന്ന് കുയ്യെടുത്താൽ ഒന്നര അടി മണ്ണ് അയക്കിട്ടിട്ട് ആ മണ്ണിൽ എന്ത് ചെയ്യണം, നമ്മൾ മിക്സ് ചെയ്തിക്കാണ്ട് എന്തെങ്കിലും അധികം നല്ല സൂപ്പർ മീലാണ്. ഫസ്റ്റ് അടിവളം കൊടുക്കുമ്പോൾ ഇട്ടോളി, പിന്നെ സൂപ്പർ മീൽ പകരം സൂപ്പർ മീൽ കിട്ടാത്ത സ്ഥലമാണെങ്കിൽ വേഗം കാട്ടുണ്ട്. ആട്ടുംകാട്ടം പൊടിക്കാത്തതും അതിക്കൊരു മുന്നൂറ് ഗ്രാം വേപ്പ് മുണ്ണാക്കും ഒരു അര കിലോ കണ്ട് എല്ലുപൊടി കൂടി മിക്സ് ചെയ്ത് കാണ്ട് അണ്ട് മൂടിയിട്ട കുയ്യ്. എന്നിട്ട് ഒന്നരടി തൂർത്തിയതിന് ശേഷമാണ് നമ്മളെ കവർ കീറിയിട്ട് വെക്കേണ്ടത്. പിന്നെ റംബുട്ടാനൊക്കെ വെക്കുമ്പോൾ എപ്പോഴും നല്ല വെയിലുള്ള സ്ഥലമായിരിക്കണം. റെഡ് ഗോൾഡും ഉണ്ട്, ഇരുന്നൂറ് റുപ്യ രണ്ടും.
ഏതാണിത്? സി
സീതപ്പഴം നമ്മളെ ചക്കപ്പഴം എന്നൊക്കെ പറയില്ലേ?
ആ ആ ആ ഈ ടാഗ് കാണുന്ന സാധനം
ആ ആ അതെ അതെ. റെഡ് ഇരുന്നൂറ്, ഗോൾഡും ഉണ്ട് ഇരുന്നൂറുണ്ട്. നൂറ്റി അമ്പത് നമ്മൾ സാധാ നമ്മളവിടെ വരുന്ന ആ സൈസ് ഉണ്ട്. ഒലിവ് നല്ല വെയിൽ വേണ്ടതിന്.
നല്ല വെയിലത്ത് വെക്കണം.
ആ
ഓക്കെ, എത്ര രൂപ കൊടുക്കാം?
ഇത് നൂറ് റുപ്യ ഉള്ളൂ.
നൂറ് രൂപ.
ഉം.